പതഞ്ജലി ഗ്രൂപ്പിന് കുരുക്ക് മുറുക്കുകയാണ് സുപ്രീം കോടതി. കഴിഞ്ഞ പത്തു വർഷം ഈ രാജ്യത്ത് നിന്നും സമ്പാദിച്ച് കോടിക്കണക്കിന് രൂപ കേസ് നടത്താൻ കയ്യിലുണ്ടെങ്കിലും പക്ഷേ ഉന്നത നീതിപീഠത്തിന് മുന്നിൽ കളികൾ ഏൽക്കുന്നില്ല എന്ന് വേണം പറയാൻ. അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം ഏകദേശം ആറായിരം കോടി രൂപയാണ് പതഞ്ജലി ഗ്രൂപ്പിന്റെ ആസ്തി. ആ പണം മുഴുവൻ ഇറക്കി കോടതിയിൽ കേസ് പറഞ്ഞിട്ടും സുപ്രീം കോടതിയുടെ കണ്ണിൽ പൊടിയിടാൻ പതഞ്ജലിക്ക് സാധിക്കുന്നില്ല. പതഞ്ജലിക്കും സ്ഥാപകൻ ബാബ രാംദേവിനുമെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ച ഉന്നത നീതിപീഠം ആവശ്യമെങ്കിൽ കമ്പനി അടച്ചു പൂട്ടിക്കുമെന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആർ എസ് എസിന്റെ അനൗദ്യോഗിക വക്താവാണ് ബാബ രാംദേവ്. മോദിയുമായി ഏറെ അടുപ്പമുള്ള രാംദേവ് ബി ജെ പിയുടെ അടിസ്ഥാന ഫണ്ടറാണ്. ആയിരം കോടി രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ള പതഞ്ജലിയുടെ ലാഭവിഹിതം കൃത്യമായി ബി ജെ പിയുടെ അക്കൗണ്ടിലെത്താറുണ്ട്. ഇതിനു പുറമെ ബി ജെ പിയുടെ തീവ്ര ഹിന്ദു അജണ്ട നടപ്പിലാക്കുവാനും രാംദേവ് മുന്നിലുണ്ട്. ബി ജെ പി അധികാരത്തിലെത്തിയ രണ്ടായിരത്തി പതിനാല് മുതൽ വാർഷിക വരുമാനത്തിൽ വലിയ വർധനവാണ് പതഞ്ജലിക്കുണ്ടായിട്ടുള്ളത്. ആയിരം കോടിക്ക് മുകളിൽ വാർഷിക വിറ്റുവരവുള്ള സ്ഥാപനമായി പതഞ്ജലിയെ മാറ്റിയതിൽ സ്ഥാപകൻ ബാബ രാംദേവിന് പുറമെ മോദി അടക്കമുള്ള ബി ജെ പി നേതാക്കൾക്കും വലിയ പങ്കുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ വീണ്ടും ബി ജെ പി അധികാരത്തിൽ വരേണ്ടതിന്റെ ആവശ്യം ഏറ്റവും അധികം ആവശ്യമുള്ളവരിലും പതഞ്ജലി ഗ്രൂപ്പുണ്ട്. അതുകൊണ്ട് തന്നെ കോടികൾ ഇറക്കിക്കളിച്ചാണ് ബാബ രാംദേവ് ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. എന്നാൽ സുപ്രീം കോടതി ഒരു കേസിൽ ഇടപെട്ട് പതഞ്ജലിയെ അടപടലം പൂട്ടിയിരിക്കുകയാണ്. പതഞ്ജലി പരസ്യക്കേസിൽ ബാബ രാംദേവിനോടും പതഞ്ജലി എം ഡി ബാൽകൃഷ്ണനോടും നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ട് സുപ്രീം കോടതി വീണ്ടും രംഗത്ത് വന്നതോടെ പ്രതീക്ഷിച്ചെടുത്ത് കേസ് നിൽക്കില്ല എന്നത് ഉറപ്പായിട്ടുണ്ട്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പതഞ്ജലി ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾക്കെതിരെ നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകാത്തതിനെ തുടർന്നാണ് നേരിട്ട് ഹാജരാകാൻ ഉത്തരവിട്ടിരിക്കുന്നത്. ഇനിയും കേസിൽ അലംഭാവം കാണിച്ചാൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുവാനും സുപ്രീം കോടതി മടിക്കില്ലെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. പതഞ്ജലി ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾക്കെതിരെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനാണ് പരാതി ഉന്നയിച്ചത്. അലോപ്പതി അടക്കമുള്ള ആരോഗ്യ ശാഖകളെ കളിയാക്കുന്നുവെന്നും തെറ്റിദ്ധരിപ്പിച്ച് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുവെന്നുമായിരുന്നു പരാതി. പരസ്യങ്ങൾ നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതി നോട്ടീസ് നൽകിയെങ്കിലും ഇവരാരും പ്രതികരിച്ചിരുന്നില്ല. പിന്നീട് കോടതി അലക്ഷ്യ നടപടിയുമായി സുപ്രീം കോടതി മുന്നോട്ട് പോവുകയായിരുന്നു. എല്ലാ കാര്യങ്ങളും കൃത്യമായി ബോധിപ്പിച്ചില്ലെങ്കിൽ കർശന നടപടിയുണ്ടാകുമെന്ന് സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകിയിട്ടും പതഞ്ജലിയുടെ ഭാഗത്തു നിന്നും യാതൊരു മറുപടിയും കോടതിക്ക് ലഭിച്ചില്ല. ഇതേ തുടർന്നാണ് ബാബ രാംദേവിനോടും ബാൽകൃഷ്ണയോടും നേരിട്ട് ഹാജരാകാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രമേഹം ഉൾപ്പെടെയുള്ള വിവിധ രോഗങ്ങൾക്ക് പതഞ്ജലി ഉൽപ്പന്നങ്ങൾ നിർദ്ദേശിച്ച് മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പരസ്യങ്ങൾ നൽകിയിരുന്നു. ആധുനിക വൈദ്യശാസ്ത്രത്തിൽ മരുന്നുകൾക്ക് വലിയ തോതിൽ പാർശ്വഫലങ്ങളുണ്ടെന്ന് അവകാശപ്പെട്ടായിരുന്നു പതഞ്ജലി പരസ്യം നൽകിയത്. ഇതേ തുടർന്നാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. കേസിൽ തിരിച്ചടി ഉണ്ടായതോടെ പതഞ്ജലിയുടെ വിറ്റുവരവിലും ഗണ്യമായ കുറവുണ്ടതായി ദേശീയ ബിസിനസ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.